ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഒക്ടോബർ മാസം തുടങ്ങുകയാണ്. ഒക്ടോബർ 1-ാം തീയതി ഇന്ന് നമ്മൾ വിശുദ്ധ കൊച്ചു ത്രേസ്യായുടെ ഓർമ്മ ആഘോഷിക്കുന്ന ദിവസമാണിന്ന്. കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്ത് വലിയ വിശുദ്ധയായി തീർന്ന കൊച്ചു ത്രേസ്യ, മഹാരോഗമെന്ന് അന്ന് പറഞ്ഞിരുന്ന ക്ഷയരോഗം പിടിപെട്ട് ചുരുങ്ങിയ വർഷമേ ജീവിച്ചിട്ടുള്ളൂ. 24-ാം വയസ്സിൽ മരിച്ച കൊച്ചു ത്രേസ്യ. വിശുദ്ധ കൊച്ചു ത്രേസ്യയെക്കുറിച്ച് ഒന്നും പറയേണ്ട ആവശ്യമില്ല, എല്ലാം നമുക്കറിയാം. നമുക്ക് കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്ത് ഒരു വിശുദ്ധയാകാൻ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. രണ്ടാമത് നമ്മൾ ഈ മാസം ഓർക്കുമ്പോൾ, ഒക്ടോബർ എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരും ജപമാല മാസം. പള്ളികളിലും കപ്പേളകളിലും ഭവനങ്ങളിലും എല്ലാം 10 ദിവസത്തെ ആഘോഷമായ ജപമാലയും അങ്ങനെ വീടുകളിലും ഒക്കെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന മാസമാണ് ഈ ഒക്ടോബർ മാസം. ഒക്ടോബർ മാസം വരുമ്പോൾ സാത്താന് ഭയങ്കര ദേഷ്യമാണ്. കാരണം ഈ ഒരു ജപമാല മാസം എന്ന് പറഞ്ഞ് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വൈകുന്നേരങ്ങളിൽ വീടുകളിലേക്ക് പോകുന്നു. മാതാവിൻ്റെ രൂപം എഴുന്നള്ളിച്ചു കൊണ്ട് നമ്മൾ ഓരോരോ വീടുകളിൽ കയറുന്നു, ജപമാല ചൊല്ലുന്നു. ഇതൊന്നും അവന് ദഹിക്കില്ല. അവന് ഭയങ്കര ദേഷ്യമാണ് ജപമാല ഭക്തരോട്. അതുകൊണ്ട് ജോബിനെ പരീക്ഷിച്ചതുപോലെ പറ്റാവുന്ന രീതിയിലൊക്കെ പരീക്ഷിക്കും. അപ്പോൾ നമ്മൾ വിശ്വസിക്കണം, പരിശുദ്ധ അമ്മയുടെ കാപ്പയ്ക്ക് വലിയ ശക്തിയുണ്ട്. അമ്മ നമ്മളെ കാപ്പ കൊണ്ട് പൊതിയും, മേലങ്കി കൊണ്ട് പൊതിഞ്ഞ് സംരക്ഷിക്കും. മഞ്ഞുമാതാവ് മഞ്ഞിറക്കി ആ പള്ളിപ്പുറം പള്ളിയെ സംരക്ഷിച്ചതുപോലെ നമ്മളെയും മാതാവ് മഞ്ഞിറക്കി സംരക്ഷിക്കും. അല്ലാതെ ജപമാല ചൊല്ലുന്നവരെയും പ്രാർത്ഥിക്കുന്നവരെയും സാത്താന് ഭയങ്കര ദേഷ്യമാണ്, അതുകൊണ്ട് അവൻ നമുക്കിട്ട് പണി തരും എന്നും പറഞ്ഞ് പ്രാർത്ഥന കുറയ്ക്കാനോ ജപമാല കുറയ്ക്കാനോ പ്രേരണ ലഭിക്കുന്നുണ്ടെങ്കിൽ അത് തിന്മയിൽ നിന്നും വരുന്നതാണ്. പ്രിയ കൂട്ടുകാരെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. ജപമാല ചൊല്ലിയാലും ഇല്ലെങ്കിലും പരീക്ഷണങ്ങളുണ്ടാകും. കൂടുതൽ പ്രാർത്ഥിച്ചാലും ഇല്ലെങ്കിലും രോഗങ്ങളും വരും, മരണവും വരും. ഇന്ന് വരെ ആരും ഈ ലോകത്ത് മരിക്കാതിരുന്നിട്ടില്ലല്ലോ. മരിക്കാനൊരു കാരണം വേണം. അതെന്തായാലും നമ്മുടെ ജീവിതത്തിൽ വരും. അതുകൊണ്ട് ഈ വക പ്രലോഭനങ്ങൾക്കൊന്നും അടിമപ്പെടാതെ ഒക്ടോബർ മാസം തുടങ്ങിയാൽ ജപമാലയ്ക്കായി ഓടി നടക്കണം.
എത്രമാത്രം ജപമാല ചൊല്ലാമോ? എന്തിനു വേണ്ടിയാണ് നമ്മൾ ജപമാല ചൊല്ലുന്നത്? ഞാൻ ജപമാല ചൊല്ലുന്നത് ഈശോയുടെ പാപപരിഹാര ബലിയായ പരിശുദ്ധ കുർബാനയിൽ ഈശോ ബലി സമർപ്പിക്കുമ്പോൾ നമ്മളും ഒരു കൊച്ചു സഹനം സമർപ്പിക്കുക. നമ്മുടെയും തലമുറയുടെയും ലോകത്തിൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി, അതുപോലെ സമർപ്പിത മക്കൾക്ക് വേണ്ടിയും ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടിയും അവരുടെ പാപങ്ങൾക്കും പരിഹാരമായിട്ട് ഈ ജപമാല ഞാൻ സമർപ്പിക്കുകയാണ്. ഞാൻ അങ്ങനെയാണ് ഓരോ പ്രാർത്ഥനയും ഇപ്പോൾ സമർപ്പിക്കുന്നത്, ഈശോയുടെ സഹനത്തോട് ചേർത്ത്. ഇനി അധികം സമാധാനമുള്ള നാളുകളുണ്ടാകില്ല എന്നൊരു തോന്നൽ. അതുകൊണ്ട് ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നത് മുഴുവൻ പാപപരിഹാരമായിട്ടും മാപ്പാക്കണമേ എന്നും പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ ഇടവക പള്ളികളിലും ജപമാലയുണ്ടായിരിക്കും. ഒരു ജപമാല പോലും മിസ് ചെയ്യാതെ നിങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞാൽ വലിയ ഭാഗ്യമാണ് കേട്ടോ. 1571 ലെപ്പാൻഡോ യുദ്ധത്തിലാണല്ലോ യുദ്ധവിജയത്തിന് ശേഷം ഇങ്ങനെ ജപമാല മാസമായി മാറുന്നത്. അഞ്ചാം പിയൂസ് പാപ്പയാണല്ലോ ഇതിൻ്റെ തുടക്കം. അപ്പോൾ നമുക്കും സാത്താനെതിരെയുള്ള യുദ്ധത്തിൽ പരിശുദ്ധ അമ്മയുടെ ജപമാലയാകുന്ന ആയുധമേന്തി ഈശോയുടെ ബലിയിലേക്ക് നടന്നടക്കാം. പ്രിയ സഹോദരങ്ങളെ, ലയോ 13-ാമൻ പാപ്പയാണ് ജപമാല മാസമായിട്ട് പ്രതിഷ്ഠിച്ചത് കേട്ടോ, ഒക്ടോബർ. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. എല്ലാം ഓരോ ഒക്ടോബർ മാസത്തിലും നമ്മൾ പങ്കുവെച്ചിട്ടുള്ളതാണ്. മാതാവ് ഞാൻ ജപമാല രാജ്ഞിയാകുന്നു എന്ന് വെളിപ്പെടുത്തിയത് 1917 ഒക്ടോബർ 13-ന് ഫാത്തിമയിലാണ് കേട്ടോ. അതുപോലെ തന്നെ ലുത്തിനിയായിൽ ജപമാല രാജ്ഞി എന്ന വാക്യം കൂട്ടിച്ചേർത്തതും 13-ാം ലയോ മാർപ്പാപ്പയാണ്. അങ്ങനെ ജപമാലയെക്കുറിച്ച് നമുക്ക് നന്നായിട്ടറിയാം. ഇനി അറിയാനൊന്നുമില്ല, ജപമാല ഭക്തിയോടുകൂടെ ചൊല്ലുക, അതാണ് വേണ്ടത്. ജപമാല മാസത്തിൽ ഓർക്കേണ്ട മറ്റൊരു കാര്യമാണ് ഈ ജപമാല സഖ്യത്തിനെക്കുറിച്ച് അറിയുന്നത് നല്ലതാണ്. ഇത് പണ്ട് മുതലേ ഉള്ളതാണ് ഈ ജപമാല സഖ്യം. ഇന്ന് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. വിശുദ്ധ ഡൊമിനിക്കാണ് ഈ ജപമാല സഖ്യത്തിൻ്റെ സ്ഥാപകൻ.
എല്ലാം ഏകദേശം 35ഓളം മാർപ്പാപ്പമാർ ഇത് അംഗീകരിച്ച് ആശീർവദിച്ച് ദണ്ഡവിമോചനങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. ദണ്ഡവിമോചനങ്ങളുള്ള ഭക്തികളുടെ രാജ്ഞി എന്നാണ് ഫാദർ ഫേബർ ഈ സഖ്യത്തെ വിശേഷിപ്പിക്കുന്നത്. ഈ ജപമാല സഖ്യത്തിൽ അംഗമായി ചേർന്നാൽ കുറേ ആനുകൂല്യങ്ങളുണ്ട്. ഈ ലോക ജീവിതത്തിലും മരണാനന്തരവും ഡൊമിനിക്കോസ് സഭയുടെയും ജപമാല സഖ്യത്തിൻ്റെയും എല്ലാ സൽകൃത്യങ്ങളിലും ഓഹരിക്കാരനാകാൻ അവകാശമുണ്ടായിരിക്കും. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണം ലഭിക്കുകയും ചെയ്യും. ഇനി ഈ ജപമാല സഖ്യത്തിൽ അംഗത്വം ലഭിക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ജപമാല സഖ്യം നിയമാനുസരണം സ്ഥാപിച്ചിട്ടുള്ള പള്ളിയിലെ സംഖ്യാ രജിസ്റ്ററിൽ മാമോദിസ പേരും വീട്ടുപേരും എഴുതി ചേർക്കണം. അപ്പോൾ ജപമാല സഖ്യം നിയമാനുസരണം സ്ഥാപിച്ചിട്ടുള്ള പള്ളി വേണം. അവിടെ രജിസ്റ്ററിൽ നമ്മുടെ മാമോദിസ പേരും വീട്ടുപേരും ചേർക്കണം. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഭക്തിപൂർവം ജപമാലയിലെ 20 രഹസ്യങ്ങൾ ചൊല്ലണം. തുടർച്ചയായി ചൊല്ലണമെന്നില്ല, രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കണം. 3. അധികാരമുള്ള വൈദികൻ വെഞ്ചരിച്ചതും ദണ്ഡവിമോചനമുള്ളതുമായ ജപമാല ഉപയോഗിക്കണം. സഖ്യത്തിൻ്റെ നിയോഗങ്ങൾക്കായി പ്രാർത്ഥിക്കണം. ഏതാണ് സഖ്യത്തിൻ്റെ നിയോഗങ്ങൾ? പാഷണ്ഡതകൾ ഇല്ലാതാകുവാനും പാപികൾ മാനസാന്തരപ്പെടുവാനും പ്രാർത്ഥിക്കണം. ഈ സഖ്യത്തിൽ അംഗങ്ങളെ ചേർക്കാനുള്ള അധികാരം പള്ളി വികാരിക്കാണ് ഉള്ളത്. ഈ ജപമാല സഖ്യത്തിൽ അംഗമായാൽ പൂർണ്ണ ദണ്ഡവിമോചനം കിട്ടും. മാസാദി വെള്ളിയാഴ്ചയും സഖ്യത്തിൽ ചേരുന്ന ദിവസവും മരണസമയത്തും. കൂടാതെ ക്രിസ്തുമസ്, 3 രാജാക്കന്മാരുടെ തിരുനാൾ, ഉയർപ്പ് തിരുനാൾ, സ്വർഗാരോഹണ തിരുനാൾ, 50 നോമ്പിലെ ഏതെങ്കിലും 2 വെള്ളിയാഴ്ചകൾ, പെന്തക്കുസ്ത, പെസഹ വ്യാഴാഴ്ച എന്നീ ദിവസങ്ങളിലും ലഭിക്കും. അതുപോലെ കൊന്തമാതാവിൻ്റെ തിരുനാളിൽ. പിന്നെ മറ്റൊരു ജപമാല സഖ്യമുണ്ട്, സജീവ ജപമാല സഖ്യം എന്ന് പറയുന്ന സഖ്യം. അത് സ്ഥാപിച്ചത് മരിയെ പൗളിൻ ജാരിക്കോട്ട് ആണ്, ഫ്രാൻസിലെ ലയൺസ് നഗരത്തിൽ. ഇതിന് അംഗീകാരം നൽകിയ മാർപ്പാപ്പ 16-ാം ഗ്രിഗോറിയസ് മാർപ്പാപ്പയാണ്. ഈ സജീവ ജപമാല സഖ്യത്തിൻ്റെ മധ്യസ്ഥ വിശുദ്ധ ഫിലോമിനയാണ്. ഈ സജീവ ജപമാല എങ്ങനെയാണ് എത്തിക്കുക? എല്ലാ ദിവസവും ജപമാലയിലെ ഒരു ദശകം ചൊല്ലണം, അങ്ങനെയാണ്. അതുപോലെ 20 പേർ ചേർന്ന് ഒരു സമ്പൂർണ്ണ ജപമാല ചൊല്ലും.
പിന്നെ ധ്യാനിക്കാനുള്ള രഹസ്യങ്ങളൊക്കെ മാസം തോറും കുറിയിട്ട് നിശ്ചയിച്ച് ഈ സഖ്യത്തിലെ ആളുകൾക്ക് കൊടുക്കും. ഇതെവിടെ വെച്ചും നമുക്ക് ഈ സഖ്യം ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാം. ദൈവവിളി, പാപികളുടെ മാനസാന്തരം, മിഷൻ പ്രവർത്തന വിജയം, വിവാഹ ജീവിത വിജയം, ഇതാണ് ഇതിൻ്റെ നിയോഗങ്ങൾ. ഈ സഖ്യം എല്ലാ ആനുകൂല്യങ്ങളോടെയും കാനോനികമായി അംഗീകരിച്ചിട്ടുള്ളൊരു സഖ്യമാണ്. ഡൊമിനിക്കൻ സഭയ്ക്കാണ് ഇതിൻ്റെ മേൽനോട്ടവും അധികാരവും. ഒൻപതാം പിയൂസ് മാർപ്പാപ്പയാണ് 1877 ഓഗസ്റ്റ് 17 തിരുവെഴുത്ത് വഴി ഈ ദണ്ഡവിമോചനവും ഇതെല്ലാം കൊടുത്തിട്ടുള്ളത് മാർപ്പാപ്പ. ഇത് സ്കൂളുകളിലും കോളേജുകളിലും ഫാക്ടറികളിലും അനാഥശാലകൾ, ആശുപത്രികൾ, സൺഡേ സ്കൂളുകൾ, ഭക്തസംഘടനകളൊക്കെ വഴി ഇത് പ്രവർത്തിക്കാം, ആരംഭിച്ച് പ്രവർത്തിക്കാവുന്നതാണ്. അതുപോലെ അഖണ്ഡ ജപമാല സഖ്യം, പെർപെച്വൽ റോസറി, അങ്ങനെ പറയുന്നൊരു സഖ്യമുണ്ട്. ഈ ജപമാല സഖ്യം ആരംഭിക്കാൻ പ്രചോദനം നൽകിയത് ലെപ്പാൻറ്റോ വിജയം തന്നെയാണ്. ക്രൈസ്തവരും മുഹമ്മദീയരുമായിട്ടുള്ള യുദ്ധത്തിൽ വിജയിച്ചു പിയൂസ് അഞ്ചാമൻ മാർപ്പാപ്പ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. ഇതെല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. രാവും പകലും തുടർച്ചയായിട്ട് ജപമാല ചൊല്ലുവാൻ അഖണ്ഡ ജപമാല സഖ്യം സ്ഥാപിച്ചത് ചെത്രോണിയസ് മർത്തീനി എന്ന ഡൊമിനിക്കൻ വൈദികനാണ്. ഇറ്റലിയിലെ ബൊളോഞ്ഞ നഗരത്തിലെ വിശുദ്ധ ഡൊമിനിക്കിൻ്റെ ദേവാലയത്തിലാണ് ഇത് ആരംഭിച്ചത്. പിന്നീട് പല സ്ഥലങ്ങളിലും ഇത് ആരംഭിച്ചു. ഈ അഖണ്ഡ ജപമാല എങ്ങനെയാണ് ചൊല്ലുക? അംഗങ്ങൾ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ദിവസത്തിലെ ഏതെങ്കിലും ഒരു മണിക്കൂർ തിരഞ്ഞെടുക്കും. ഒരാഴ്ചയോ ഒരു മാസമോ ഒരു വർഷമോ മുടങ്ങാതെ ചൊല്ലുന്നു ഒരു മണിക്കൂർ. പ്രിയ കൂട്ടുകാരെ, നമ്മൾ റോസറി ചെയിൻ തുടങ്ങിയിട്ടുണ്ട്, മറക്കരുതേ. നമ്മൾ ഏത് സമയത്താണ് ചൊല്ലാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ളത് ആ സമയത്ത് സമർപ്പിത മക്കൾക്ക് വേണ്ടി പ്രത്യേകം നമ്മൾ ഈ ജപമാല ചൊല്ലി കാഴ്ചവെക്കണം കേട്ടോ. ഇങ്ങനെ കുറേ ജപമാല സഖ്യങ്ങളുണ്ട്. കൂട്ടുകാരെ, ഈ ജപമാല സഖ്യത്തിൽ എങ്ങനെയാണ് ചേരുക എന്ന് ചോദിക്കരുത്. ഇതിനുള്ളെല്ലാം ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് പള്ളികളിൽ ഇങ്ങനെ ജപമാല സഖ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി ജപമാല സഖ്യത്തിൽ രജിസ്റ്റർ ചെയ്ത് അംഗത്വമെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മൾ ധ്യാനിച്ച് ജപമാല ചൊല്ലിയാൽ അത് വലിയ ദണ്ഡവിമോചനങ്ങൾക്ക് ഇടവരുത്തും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നമുക്ക് ഇതൊക്കെ ഓർക്കാം. ഇതെല്ലാം ഈ ഒക്ടോബർ മാസത്തിന്റെ പ്രത്യേകതയാണ്. ജപമാലയുമായി എന്തൊക്കെ ബന്ധമുണ്ടോ അതെല്ലാം ഈ ഒക്ടോബർ മാസം പറയും. അപ്പോൾ നമുക്കിന്ന് വിശുദ്ധ കൊത്രേസ്യയെ ഓർക്കാം. ജപമാല മാസം തുടങ്ങുകയാണ്. ഇന്നു മുതൽ നമുക്ക് ധ്യാനിച്ച് ജപമാല ചൊല്ലി പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി, പാഷണ്ഡതകൾ നീങ്ങിക്കിട്ടുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ഈ ജപമാല മാസത്തിൽ. അതുപോലെ തന്നെ ഈ മാസത്തെ മാലാഖമാരുടെ മാസമായിട്ടും കാണാവുന്നതാണ്. ഇതെല്ലാം ഓർത്തുകൊണ്ട് നമുക്ക് ഇന്നു മുതൽ ജപമാലയ്ക്കായി ഒരുങ്ങാം. ഈശോ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.